അങ്ങനെ പ്രവാസ ജീവിതത്തിലെ മൂന്നാമത്തെ മാസം അതിവിജയകരമായിട്ട് തരണം ചെയ്ത് നാലാമത്തെ മാസത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. പക്ഷെ നാലാമത്തെ മാസം ഞാനിവിടെ ഉണ്ടാവില്ല, കാരണം മറ്റന്നാൾ നാട്ടിൽ പോവാണ്. അതിൻ്റെ ചെറിയൊരു പർച്ചേസിന് വേണ്ടിയാണ് ഇതാ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിട്ടും പകൽ സമയത്ത് ഒരിക്കൽ പോലും എനിക്ക് ഈ പാർക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഈ പർച്ചേസ് ഞാൻ പാർക്ക് കാണാൻ വേണ്ടി മുതലെടുത്തു. ഇടയ്ക്കൊരു പ്രാവശ്യം വന്നെങ്കിലും ഇവിടുത്തെ സ്റ്റോറൊക്കെ അടച്ചു പോയതുകൊണ്ട് പുറത്തുനിന്ന് മാത്രം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് ഞാൻ പോയി. സാധാരണ ഒരു പാർക്ക് മാത്രമല്ല, ഇതിനകത്ത് കണ്ണെത്താ ദൂരത്ത് പരന്ന് കിടക്കുന്ന ഒരു ഫാമും കൂടിയുണ്ട്. ഇതിനടുത്തൂടെ പോകുമ്പോൾ തന്നെ നല്ലൊരു മണം വരാറുണ്ട്, കാരണം അത് എല്ലുപൊടി വിതറുന്നതാണ്. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ കൃഷി ചെയ്യുന്നതും പുറത്തുനിന്ന് വരുന്നതുമായിട്ടുള്ള ഒരുപാട് പച്ചക്കറി ഐറ്റംസ് ഇവിടെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ മറ്റന്നാളാണ് പോകുന്നതെങ്കിലും പയറ് കണ്ടപ്പോൾ എൻ്റെ ഭർത്താവിന് അത് വാങ്ങിച്ചേ പറ്റൂ. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി കേട്ടില്ല. പുള്ളി അതിന്ന് രണ്ട് പിടി പയറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പേര് ഓരോ അറിയാത്ത കുറേ മസാലക്കൂട്ടുകൾ വേറെ. അത് ഇവിടുത്തെ അറബികൾ ഉപയോഗിക്കുന്ന എന്തോ സ്പെഷ്യൽ മസാലയാണ്, നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല. പിന്നെ പച്ചപ്പ് എവിടെ കണ്ടാലും ഞാൻ അവിടെ കമന്ന് വീഴും. പിന്നെ കൂടുതൽ പച്ചപ്പും പ്ലാസ്റ്റിക് ആണെന്ന് മാത്രം. ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റും അവർ ചാർജ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇതൊന്നും വാങ്ങിച്ചു കൂട്ടാനുള്ള ഒരു ആഗ്രഹവും എനിക്കില്ല. പക്ഷേ അതിൻ്റെ ഭംഗി കാണുമ്പോൾ ആസ്വദിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. ഞാനിവിടെ മെയിനായിട്ട് വന്നത് കുറച്ച് വിത്ത് വാങ്ങാനാണ്. ഇവിടുത്തെ നല്ല ഓർഗാനിക് വിത്ത് കിട്ടും, അതുകൊണ്ട് അതൊന്ന് കുറച്ച് വിത്ത് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പച്ചമുന്തിരി, ഓറഞ്ച്, ആപ്പിൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് എല്ലാ സാധനങ്ങളും ഒരു ടേസ്റ്റ് നോക്കാൻ തരും കേട്ടോ. വാങ്ങിയില്ലെങ്കിലും നമുക്ക് എല്ലാ സാധനങ്ങളും ടേസ്റ്റ് ചെയ്യാം. അത് വലിയൊരു ഉപകാരമായി. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരു സാധനമാണ് അത്തിപ്പഴം. ഇതിൻ്റെ ഉണങ്ങിയ സൈസ് അല്ലാതെ പഴുത്ത സൈസ് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അത് തിന്നു നോക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. അതും കഴിഞ്ഞ് മുന്നോട്ടിറങ്ങിയ കുറേ പച്ച ഈന്തപ്പഴം, പഴുത്ത ഈന്തപ്പഴം, ഉണങ്ങിയ ഈന്തപ്പഴം എന്ന് വേണ്ട എല്ലാ സൈസ് ഈന്തപ്പഴവും ഇവിടെ തന്നെയുണ്ട്. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജി ആയിട്ട് ഇവിടെയുണ്ട് ബദാം. ഇതൊക്കെ എവിടെ കണ്ടാലും അന്ന് തല്ലിപ്പിടിച്ച് തിന്നുമായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ കണ്ട ഓർമ്മ പോലും മറന്നുപോയി. ഇതിനിടയിൽ ഒരു കട എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അടിപൊളി കട. പുള്ളിക്കാരനെല്ലാം അടുക്കി വെച്ചേക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്തോ തേയിലയോ മറ്റൊക്കെ ആണ്. അതിനിടയിൽ ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ താഴെ വീണ് പൊട്ടി. പറയണോ, സമയദോഷം അല്ലാതെ എന്താ പറയുക. ഇവിടുത്തെ ലോക്കൽ ഐറ്റംസ് ഒരുപാട് സാധനങ്ങൾ ഈ സ്റ്റോറിലുണ്ട്. ഇത് സ്റ്റോറല്ല, ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. ഒരുപാട് കടകൾ ചേർന്നൊരു സൂപ്പർ മാർക്കറ്റ്. ഇനിയും നമ്മളിവിടെ നിന്നാൽ സമയം അതിൻ്റെ പാട്ടിന് പോകും. അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. വെയിലുണ്ടെങ്കിലും ചൂടില്ല, കാരണം നല്ല കാറ്റാണ്. ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് ഇപ്പോഴാണ് എനിക്ക് നല്ലൊരു ക്ലൈമറ്റ് ഫീൽ ചെയ്യുന്നത്. കാറ്റെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ഇതിനിടയിൽ എൻ്റെ ഷാളൊക്കെ പറന്നുപോയി. ഞാൻ എൻ്റെ കൂടെ ഓടി പിടിച്ചു. എന്തായാലും നമ്മൾ ഇവിടെ വരെ വന്നില്ലേ, ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് പോയാലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് നേരം കാറ്റൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ ഇരുന്നു. അങ്ങനെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ദേ ഈ കവറിൽ കൊള്ളുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് കുറച്ചേ ഉള്ളൂ. കുറച്ച് പയറും മുന്തിരിയും പിന്നെ കുറച്ച് വിത്തും വാങ്ങിച്ചു. ഇത് പിടിക്കുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ആർക്കറിയാം, ദൈവത്തിനറിയാവോ എന്തോ.